അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നൂറ്റിയൊന്ന് കർഷകരെ ആദരിച്ച് കർഷക കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി. മണ്ഡലത്തിലെ നഗരസഭയിലെയും എല്ലാ പഞ്ചായത്തുകളിലെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കർഷകരെയാണ് ആദരിച്ചത്.
കർഷക കോൺഗ്രസ് muvattupuzha നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റിയൊന്ന് കർഷകരെ ആദരിച്ചു. നിയോജക മണ്ഡലത്തിലെ നഗരസഭയിലെയും മുഴുവൻ പഞ്ചായത്തുകളിലെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പത്ത് കർഷകരെ വീതമാണ് ആദരിച്ചത്. muvattupuzha കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ കർഷകർക്ക് പുരസ്കാരം നൽകി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വന്നപ്പോൾ പാർട്ടി മുന്നണിയും ആ, യോഗത്തിലും അതിനുശേഷം പൊതുയോഗങ്ങളിലുമൊക്കെ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം, ഞാൻ ഈ നാടിൻ്റെ ജനപ്രതിനിധിയാകാൻ എനിക്കൊരു അവസരം കിട്ടിയാൽ എൻ്റെ പ്രഥമ പരിഗണന ഈ നാട്ടിലെ കർഷകർക്കായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ എനിക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പരിശ്രമിക്കുക ചെയ്യാൻ കഴിയുമെങ്കിൽ ഞാനത് കർഷകർക്ക് വേണ്ടി എന്നാൽ കഴിയുന്നത് പരമാവധി ചെയ്യും എന്നും ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എം എൽ എ എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് എൻ്റെ എം എൽ എ ഫണ്ട് വിതരണത്തിൽ ഈ പഞ്ചായത്തോ പഞ്ചായത്ത് പ്രസിഡന്റുമാരോ കർഷകരുമായി ബന്ധപ്പെട്ട ഏത് പ്രപ്പോസൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ അത് ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ ആ, മാറാടിയിൽ ആദ്യം വന്നിട്ട് ആ, നമ്മുടെ ഒ പി ബേബിയും സാബുച്ചേട്ടനും ആ, പഞ്ചായത്ത് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റും ചേർന്ന് ആദ്യം വന്ന് ചോദിച്ചു, ഞങ്ങളവിടെ ഒരു കൃഷിഭവൻ പണിയാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ എത്ര ലക്ഷം രൂപ വരുമെന്ന് പറയുമ്പോൾ അറുപത് ലക്ഷം രൂപ വേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇമ്മീഡിയറ്റ് ആയിട്ട് ഫസ്റ്റ് കോളിൽ തന്നെ ഞാൻ ആ കൃഷിഭവൻ അംഗീകരിച്ചു കൊടുക്കുകയും കൃഷിഭവൻ്റെ പണി ഇപ്പോൾ ഏകദേശം പൂർത്തിയായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ വി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ എം എൽ എ ജോസഫ് വാഴക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. K P C C secretary K M Saleem, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് പനക്കൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി മണി പിട്ടാപ്പിള്ളിൽ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ സാബു John, Subhash Kadakkode, I N T U C ജില്ലാ vice president P M Elias, P S Saleem Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.